എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വിഷയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം വ്യാഴം ഉച്ചരാശിയിൽ നിന്നും വക്രഗതിയിലേക്ക് വരുന്നു എന്നാണ് എൻ്റെ വിഷയം. വ്യാഴം ഉച്ചരാശിയിൽ നിന്നും, അതായത് കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം വീണ്ടും മിഥുനൻ രാശിയിലേക്ക് വരികയാണ്. അതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. അതായത് പോയ ഗ്രഹം തിരിച്ച് ആ രാശിയിൽ തന്നെ വരുമ്പോൾ അതിനെ വക്രം എന്ന് പറയും ജ്യോതിഷപ്രകാരം. അപ്പം മിഥുനത്തിലായിരുന്ന, നേരത്തെ മിഥുനത്തിൽ നിന്നിരുന്ന വേഴഗ്രഹം ഒക്ടോബർ 18-ാം തീയതി അത് കർക്കിടകൻ രാശിയിലേക്ക് പോയിരുന്നു. അപ്പൊ കർക്കിടകം രാശി ഉച്ചരാശിയിലേക്ക് പോയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഈ 2025 ഡിസംബർ 5-ാം തീയതി വ്യാഴം വീണ്ടും കർക്കിടകൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വരുന്നു. അപ്പൊ പോയ ഗ്രഹം തിരിച്ചു വരുന്നതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. ഏത് ഗ്രഹമാണെങ്കിലും അതിന് വക്രഗതി ഉണ്ടാകാറുണ്ട്, ഉച്ചരാശിയും ഉണ്ടാകാറുണ്ട്. അപ്പൊ വേഴത്തെ സംബന്ധിച്ച് ഉച്ചരാശിയിൽ നിന്നാണ് അത് വക്രഗതിയിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വേഴത്തെ കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ചില നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ്? അതായത് 11 ഭാഗ്യസ്ഥാനത്തേക്ക് വേഴം വരുന്ന ചില നക്ഷത്രമുണ്ട്. അവരെ സംബന്ധിച്ച് 11-ലാണ് വേഴം. അത് ഏത് നക്ഷത്രക്കാരാണ്? ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ. ഇവരെ സംബന്ധിച്ച് വ്യാഴം 11-ലേക്ക് വരുമ്പോൾ അതിനെ ധനാകർഷണ യോഗം എന്ന് പറയാം. ധനത്തെ ആകർഷിക്കാൻ ഉള്ളൊരു യോഗം. 11 വരവിന്റെ സ്ഥാനമാണ്. ആ വരവിന്റെ സ്ഥാനത്തേക്കാണ് വ്യാഴം വരുന്നത്. അപ്പൊ വ്യാഴം ആരാണ്? വ്യാഴം ധനകാരകനാണ്, സർവേശ്വരകാരകനാണ്. അപ്പൊ സർവേശ്വരകാരകനും ധനകാരകനുമായ വ്യാഴം 11-ലേക്ക് വരികയാണ് ഈ നക്ഷത്രക്കാർ. അപ്പൊ അവിടെ ധനത്തെ ആകർഷിക്കാനും ധനത്തെ കൊണ്ടുവരാനും അപ്പൊ വരവിന്റെ സ്ഥാനമാണ് 11. അപ്പൊ 11-ലേക്ക് വ്യാഴം നിൽക്കുമ്പോൾ ഇവർക്ക് വരുമാനം കൂടുവാനും, അപ്പൊ ആ ഗ്രഹം ഏതാണ്? ധനമാണ്, ധനത്തിന്റെ ഗ്രഹമാണ്. അപ്പൊ ധനപരമായ വരുമാനം കൂടാനും സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകാനും അതുവഴി നല്ലൊരു സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാനുമൊക്കെയുള്ള സമയമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വ്യാഴം വക്രഗതിയിലേക്ക് വരുന്ന ഈ സമയം. 11 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുഭസ്ഥാനമാണ്. ആ ശുഭസ്ഥാനത്ത് ശുഭഗ്രഹം നിന്നാൽ ആ 11-ൽ വരുന്ന ഈ നക്ഷത്രങ്ങൾക്കെല്ലാം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. ഇവരെ സംബന്ധിച്ച് കുടുംബ സംബന്ധമായി നല്ല പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പൊ വരുമാനം ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിനെ സംബന്ധിച്ച് വളരെ നല്ല കാര്യങ്ങൾ നടക്കുമല്ലോ വരുമാനം ഉണ്ടായാൽ. അപ്പൊ വരുമാനത്തിന്റെ ഭാഗത്ത്, വരവിന്റെ ഭാഗത്താണ് ഈ ധനകാരകനായ വേഴം നിൽക്കുന്നത്. അതുപോലെ തന്നെ വേഴം ആത്മീയമായ കാര്യങ്ങൾ ചെയ്യാൻ മുൻപന്തിയിലാണ്. വിജ്ഞാനത്തിന്റെ കാര്യത്തിലും വേഴം മുൻപന്തിയിലാണ്. അപ്പോൾ സമ്പത്ത് മാത്രമല്ല, ശ്രേയസ്, അറിവ്, വിജ്ഞാനം, കരുത്ത്, ഇതെല്ലാം, ആത്മസംതൃപ്തി, ഇതെല്ലാം 11-ൽ നിൽക്കുന്ന വേഴത്തെ കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ ചെറിയ ഒരു കാലമാണെങ്കിലും ആ ഒരു കാലത്ത് ഇനി വേഴം അവിടെ നിന്ന് ഇനിയും മാറും. ഈ ഇപ്പൊ ഡിസംബർ 2025 ഡിസംബർ 5-ന് വേഴം ഈ മിഥുനൻ രാശിയിലേക്ക് വക്രത്തിലേക്ക് വന്നാലും മിഥുനൻ രാശിയിൽ നിന്ന് വീണ്ടും വേഴം വീണ്ടും മാറും. അപ്പോ അത് താൽക്കാലികമായി ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പൊ ഈ താൽക്കാലികമായി ഉണ്ടാവുന്ന പ്രതിഭാസം ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് അത് വളരെയധികം ഫലാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരു സമയമാണ്. അതാണ് ഇവിടെ ധനത്തെ ആകർഷിക്കുന്ന ഒരു യോഗമായി മാറും ഇവരെ സംബന്ധിച്ച്. 11 ശുഭസ്ഥാനമാണ്, മനസ്സിലായ? ആ 11-ലാണ് വേഴം വരുന്നത് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും ഇവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകട്ടെ, ധനപരമായ ഉയർച്ച ഇവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരുന്നതുവരെ നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.